രണ്ടാമത്തെ question, sugar, cholesterol, thyroid medicine എടുക്കുന്ന എല്ലാം നോർമൽ എന്ത് ചെയ്യണം? ഷുഗറിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടോ? 1 2 3 4 5 6 7 8 9 10 11 12. മൊത്തം 44 ക്വസ്റ്റ്യനിൽ 12 13 ക്വസ്റ്റ്യൻ എന്താണ്? പ്രമേഹമാണ്. ചെയ്യേണ്ട മുദ്ര സൂര്യമുദ്ര, അപാൻ മുദ്ര, പ്രാൺ മുദ്ര. 10-10 മിനിറ്റ് വീതം രണ്ടോ മൂന്നോ സമയങ്ങളിൽ ചെയ്യാം. ഇനി ഷുഗറുമായി ബന്ധപ്പെട്ട് കാലിൻ്റെ തരിപ്പുകൾ, ഇതേപോലെ രക്തോട്ടം കുറയുന്ന അവസ്ഥ, ബോധം കെടുന്ന അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മുദ്രയുടെ കൂടെ വായുമുദ്ര ഒരു 5 മിനിറ്റ് ഓരോ സമയത്തും ചെയ്തു കൊടുക്കുക. ഇനി ഷുഗറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അവയവങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, കിഡ്നി പ്രശ്നങ്ങളുണ്ട്, കരൾ പ്രശ്നങ്ങളുണ്ട്, മറ്റേതെങ്കിലും അവയവങ്ങളുടെ വീക്ക്നെസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ 3 മുദ്രയുടെ കൂടെ പങ്കജ മുദ്രയും കൂടെ 5 മിനിറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ.